Praise Lord, hallelujah. ക്രിസ്തുവിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ പ്രാരംഭമായിട്ട് അറിയിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ ഓൺലൈനിൽ ഇങ്ങനൊരു മീഡിയയിൽ കൂടെ ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ കർത്താവ് സഹായിച്ചതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുകയാണ്. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഒരു വചനം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും പ്രാപിച്ച ഒരു ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ ദൈവപ്രവൃത്തികൾ കർത്താവ് ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആമേൻ കർത്താവിൽ ആമേൻ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ വളരെ പ്രാർത്ഥനയോടുകൂടെ ആ വചനത്തെ റിസീവ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കുക. ഒരു വചനം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. വളരെ സന്തോഷം പകരുന്ന വളരെ നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണത്. ആമേൻ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്, ആമേൻ, പരിശുദ്ധാത്മാവ് വന്നാൽ എന്ത് സംഭവിക്കും? ആമേൻ, ശക്തി ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ ആത്മാവിൽ ഇങ്ങനെ പ്രൊഫറ്റിക്കലി ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്, ഇത് കാണുന്ന ചിലരുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആമേൻ പകരപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാവിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. ആമേൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വരുമ്പോൾ അവർ ശക്തി ലഭിക്കുന്നവരായി തീരും. വചനം അങ്ങനെ പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് എന്ത് ചെയ്യും? ശക്തി ലഭിച്ചിട്ട് എവിടെയെങ്കിലും അടങ്ങിയിരിക്കുമെന്നല്ല, വീടിനകത്ത് ഒതുങ്ങിപ്പോകുമെന്നല്ല, ആമേൻ, ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ചുറ്റുപാടിനകത്ത് ആമേൻ ഒതുങ്ങിപ്പോകുമെന്നല്ല, മറിച്ച് എന്താ പറയുന്നത്? നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദിയയിൽ എല്ലായിടവും ശമരിയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും. ആമേൻ. പരിശുദ്ധാത്മാവ് ഒരാളുടെ മേൽ വന്നാൽ ആ വ്യക്തിക്ക് ഒരിക്കലും അടങ്ങി ഒരു സ്ഥലത്തിരിക്കാൻ കഴിയത്തില്ല. കാരണം അവരുടെ മേലുള്ള കോളിങ് അത് റിവീലാകുന്നത് കൊണ്ട് തന്നെ, ആ കോളിങ്ങിനകത്തേക്ക് അവർ സ്റ്റെപ്പ് വെക്കുന്നത് കൊണ്ട് അവർ ഒരു വീടിനകത്തോ ഒരു പ്രദേശത്തോ ഒരു പ്രത്യേക സാഹചര്യത്തിലോ ഒതുങ്ങി നിൽക്കാൻ കഴിയത്തില്ല. മറിച്ച് അവർ സ്റ്റെപ്പ് വെക്കും, അവർ ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്ക് പോകും, അവർ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് പോകും. ഹല്ലേലൂയ. എന്തിനു പോകും? അവർ സുവിശേഷമായി പോകാനിടയായി തീരും. അപ്പോൾ നമുക്ക് ഈ വചനം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവും, പരിശുദ്ധാത്മ വന്നപ്പോൾ ശക്തി ലഭിച്ചിട്ട് അവർ, അവൻ അവരെക്കുറിച്ച് പറയുന്ന, അവർ നിങ്ങൾ യെരൂശലേമിൽ മാത്രമല്ല, യെഹൂദ്യയിൽ മാത്രമല്ല, ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. ആമേൻ. അപ്പോൾ സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഈ വചനം നിങ്ങൾ ഈ ഒരു മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ ആമേൻ, ഇതിനകത്ത് ആരെങ്കിലും ആമേൻ പരിശുദ്ധാത്മാവ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പകരപ്പെടട്ടെ. ആ അഭിഷേകം പകരപ്പെട്ട് കഴിയുമ്പോൾ അവൻ നിങ്ങൾ അടുത്ത ദേശങ്ങളിലേക്ക് നിങ്ങൾ കാൽ ചവിട്ടുന്നവരായി അവൻ യേശുവിൻ്റെ സാക്ഷികളായി മാറട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയും ഞാൻ അങ്ങനെ അനുഗ്രഹിക്കുകയും ചെയ്യുക. ഞാൻ ഈ വചനം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ വചനത്തിൻ്റെ ഈ വചനം ഫുൾഫിൽ ആയത് എവിടെയാണെന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൻ്റെ 1, 2, 3 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അവൻ ഈ വചനത്തിൻ്റെ പൂർണ്ണത, ഈ വചനം നിവർത്തിക്കരിക്കപ്പെട്ടത് നമുക്ക് കാണുവാൻ കഴിയും. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി അവരിൽ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ആമേൻ. ആമേൻ. അപ്പോസ്തല പ്രവൃത്തി 1:8 പറഞ്ഞിരിക്കുന്ന അവൻ ആ വാഗ്ദത്തം, ആമേൻ, ആ വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണം അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നടക്കുന്നു. അവർ 120 പേർ ഒരുമിച്ച് ഒരു മനസ്സോടെ അവൻ ഒരു മാളിക മുറിയിൽ കൂടിയിരുന്നപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങുവാനിടയായി തീർന്നു. അവൻ അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഇറങ്ങുവാനിടയായി തീർന്നു. അവർ അന്യഭാഷകളിൽ സംസാരിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ചിലർക്കെങ്കിലും തോന്നും, അന്യഭാഷയുടെ ആവശ്യമുണ്ടോ? ആത്മനിറവിൻ്റെ ആവശ്യമുണ്ടോ? ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്? നമുക്ക് ചർച്ചിൽ പോയാൽ പോരെ, ആരാധിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അന്യഭാഷകൾ ഇതൊക്കെ റിയൽ ആണോ? അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഉണ്ടാകാം. ഒരുപക്ഷെ അങ്ങനെയുള്ള ചിന്തിക്കുന്ന ഒത്തിരി പേർ കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ചിന്തിച്ചൊരു വ്യക്തിയാണ് ഞാനും. കാരണം ഈ അന്യഭാഷയൊക്കെ സത്യമാണോ, അങ്ങനെ ഭാഷകളൊക്കെ ഉണ്ടോ, അല്ലെ ഇതൊക്കെ ആളുകൾ ഉണ്ടാക്കി പറയുന്നതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എൻ്റെ മേലും വരുവാനിടയായി തീർന്നു. അന്ന് ഞാൻ പോലും അറിയാതെ എൻ്റെ നാവ് അവൻ ചലിക്കാൻ തുടങ്ങി. അവൻ ഒരു വെള്ളത്തിൽ കിടക്കുന്ന ഒരു മീനെ കരയിലേക്ക് പിടിച്ചിട്ടാൽ അതെങ്ങനെ കിടന്ന് പിടയ്ക്കും, അതുപോലെ എൻ്റെ നാവ് ഞാൻ അറിയാതെ തന്നെ എൻ്റെ കൺട്രോളിലല്ലാതെ അത് പിടയ്ക്കാൻ തുടങ്ങി, അത് സംസാരിക്കാൻ തുടങ്ങി. അവൻ ഞാൻ കൺട്രോൾലെസ് ആയി. അത് എന്നെക്കൊണ്ട് പുതിയ പുതിയ ഭാഷകൾ, ഞാൻ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങൾ അവൻ സംസാരിക്കാൻ തുടങ്ങി. ആമേൻ, ഹല്ലേലൂയ. ഞാനൊരു കാര്യം പറയട്ടെ, പരിശുദ്ധാത്മാവ് സത്യമാണ്, അഭിഷേകം സത്യമാണ്, അന്യഭാഷകൾ സത്യമാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യകതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആത്മാവിൻ്റെ നിങ്ങളോട് പറയാം, ഇത് യേശു അമേൻ അത് ആഗ്രഹിക്കുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെടാൻ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുവാൻ കർത്താവ് ആഗ്രഹിക്കുക. അതിന് ഞാൻ ഒരു വാക്യം കൂടി ഞാൻ ഒന്ന് വായിക്കാം. അതിന് വേണ്ടിയിട്ട് അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം അവരോട് ഇങ്ങനെ പറയുന്നു: അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കുകയാണ്. ആമേൻ. അപ്പോൾ പറയുകയാണ്, എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി, പിതാവ് ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്, ആ വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കർത്താവിന് യേശുവിനെ ഫോളോ ചെയ്തിരുന്ന സകല വ്യക്തികളെക്കുറിച്ചും അവന് ഒരു ഇഷ്ടമുണ്ടായിരുന്നു, തന്നെക്കുറിച്ച് അവരെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അവരെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. അവരെ എന്തിനാണ് അവരെ അയക്കാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചു. മിനിസ്ട്രിയുടെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു. അവരെ കൂടെ നടത്തി, അപ്പോസ്തലന്മാരെ കൂടെ നടത്തി, ശിഷ്യന്മാരെ കൂടെ നടത്തി ഒത്തിരി കാര്യങ്ങൾ മിനിസ്ട്രിയിൽ ചെയ്യുന്നത്, നമ്മൾ ശുശ്രൂഷകൾ എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തൻ്റെ ഇഹലോക ജീവിതത്തിൽ താൻ കാണിച്ചു കൊടുക്കുവാൻ ഇടയായി തീർന്നു. എന്നിട്ട് യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. കാരണം ഞാൻ പോയാൽ മാത്രമേ കാര്യസ്ഥനെ ഇങ്ങോട്ട് അയക്കുകയുള്ളൂ. കാരണം കാര്യസ്ഥനാണ് നമ്മളെ ഗൈഡ് ചെയ്യേണ്ടത്. ആമേൻ. ഇപ്പൊ യേശു ഇവിടെ ഭൂമിയിൽ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മളെ നടത്തുന്നത് കാര്യസ്ഥനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആണ് അപ്പോസ്തല പ്രവൃത്തി 1:4 പറഞ്ഞിരിക്കുന്നത്, പിതാവിനോട് കേട്ടിരിക്കുന്ന വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം. അപ്പൊ യേശു തൻ്റെ ശിഷ്യന്മാരെ കുറിച്ച് അല്ല തന്നെ ഫോളോ ചെയ്തവരെ കുറിച്ച് ആഗ്രഹിച്ച കാര്യമാണ് അവർ കാത്തിരിക്കണം. എന്തിനു വേണ്ടി കാത്തിരിക്കണം? പിതാവിൻ ചെയ്തിരിക്കുന്ന ഒരു വാഗ്ദത്തമുണ്ട്, പിതാവ് കൊടുത്തിരിക്കുന്ന ഒരു പ്രോമിസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാര്യസ്ഥനെ, അവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആത്മാവിനെ ഞാൻ നിങ്ങളുടെ മേൽ പകരും. ആമേൻ. അതാണ് യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും. ആമേൻ, ഹല്ലേലൂയ. ഇതൊരു അന്ത്യകാലമാണ്, ഇതൊരു അവസാന സമയമാണ്, ആത്മാവിനെ പ്രാപിക്കേണ്ട സമയമാണ്, ആത്മാവിൽ മുന്നേറേണ്ട സമയമാണ്, ആത്മാവിൽ പ്രവചിക്കേണ്ട സമയമാണ്, ആത്മാവിൽ വിഷൻസ് കാണേണ്ട സമയമാണ്. അതുകൊണ്ട് ആത്മാവിൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ഇത് പറയുമ്പോൾ, ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ യേശുവിന് തന്നെ ഫോളോ ചെയ്തിരിക്കുന്നവരെ കുറിച്ച് ഒരു പ്രത്യേക ആഗ്രഹമുണ്ടായിരുന്നു. ഇവർ പിതാവിനോട് കേട്ട ആ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കണം, അല്ല ആ വാഗ്ദത്തം ഇവർ പ്രാപിച്ചെടുക്കണം. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. അത് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, യേശുവിന് തന്നെ ഫോളോ ചെയ്ത, അന്ന് ഫോളോ ചെയ്ത ആ ശിഷ്യന്മാരോ അല്ലെങ്കിൽ തന്നെ ഫോളോ ചെയ്ത ആ മനുഷ്യ അവിടെയുള്ള ജനങ്ങളോട് മാത്രമുള്ള ആഗ്രഹമല്ല, ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന സകല ജനത്തിനോടുമുള്ള യേശുവിൻ്റെ ആഗ്രഹം ഒന്ന് മാത്രമാണ്, നിങ്ങൾ അതേ വാഗ്ദത്തം പ്രാപിക്കുന്നവരായി തീരണം, അതേ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നവരായി തീരണം. ഇന്ന് പ്രിയ ദൈവമക്കളെ, ഇന്ന് നിങ്ങൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. യേശു നിങ്ങളെക്കുറിച്ചും ആഗ്രഹിക്കുന്നു, അതേ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പ്രാപിക്കണമെന്ന്. യേശു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, അതേ ആത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ നിറയപ്പെടണമെന്ന്. യേശു ക്രിസ്തു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, അതേ ആത്മശക്തിയാൽ നിങ്ങൾ ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്ക് ചലിക്കണമെന്ന്. യേശു ക്രിസ്തു നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു, അതേ ആത്മശക്തിയാൽ നിങ്ങൾ അവന്റെ സാക്ഷികളായി തീരണമെന്ന്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ ഓർക്കണം, പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എത്ര പ്രാധാന്യമുള്ളതാണെന്ന് യേശു തന്നെ പറഞ്ഞു. അവൻ നിങ്ങൾ ആത്മശക്തിയാൽ നിറയപ്പെടണമെന്ന്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ അവൻ ശിഷ്യന്മാരും അവിടെ കൂടിയിരുന്ന ജനങ്ങളും ആത്മശക്തിയാൽ നിറയപ്പെട്ടെങ്കിൽ, ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനമേ, എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ എത്ര അധികമായി ആത്മാവിൽ നിറയപ്പെടണം. ഹല്ലേലൂയ.
അതുമാത്രമല്ല, ഞാൻ ആ പുതിയ നിയമത്തിലേക്ക് എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുവാൻ കഴിയും. ആമേൻ. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന്, അവൻ തിരിച്ചറിയേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ആ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്, അത് അളവറ്റ ശക്തിയാണ്. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത് അളവറ്റ ശക്തിയാണ്. ആർക്കും അളവ് നിശ്ചയിക്കാൻ കഴിയാത്ത, ആർക്കും അവൻ അതിനെ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്ത, ഒരു മെഷീൻ കൊണ്ടും കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്ത, അവൻ ഹോഴ്സ് പവർ കൊണ്ട് അളക്കാൻ കഴിയാത്ത, ഒരു തരത്തിലും നമുക്ക് അതിനെ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. അത്ര വലിയ ശക്തിയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. അതുകൊണ്ട് പറയുന്നു, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ അളവറ്റ ശക്തി, അവൻ അളവറ്റ ശക്തി. ഞാൻ പറയട്ടെ, ഇതൊരു അളവറ്റ ശക്തിയാണ്. ഇത് അളവ് കൂടാതെ കൊടുക്കപ്പെടുന്ന ശക്തിയാണ്. ഇത് നിങ്ങളുടെ മേൽ പകരപ്പെട്ടാൽ ഇത് അളവില്ലാതെ പകരപ്പെടുന്ന ശക്തിയാണ്. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരുന്ന ശക്തിയാണ്. ഇന്നൊരു പക്ഷേ നിങ്ങൾ പ്രശ്നങ്ങൾക്കകത്താണോ, പ്രതിസന്ധിക്കകത്താണോ, പ്രതികൂലത്തിനകത്താണോ, നിങ്ങൾക്ക് മുമ്പോട്ട് എങ്ങനെ മൂവ് ചെയ്യണമെന്ന് അറിയത്തില്ലേ? ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് ഞാൻ പ്രവചിച്ച് ഞാൻ പറയാം, അവൻ നിങ്ങൾ മറ്റൊന്നും നിങ്ങൾ തേടണ്ട. പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ നിങ്ങളൊന്ന് റിസീവ് ചെയ്ത് നോക്കിക്കേ. ആത്മശക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിച്ച് നോക്കിക്കേ. നിങ്ങളുടെ പ്രതിസന്ധികളെ, നിങ്ങളുടെ പ്രശ്നങ്ങളെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങളെയും അവൻ ഓവർകം ചെയ്യുവാൻ, അതിനെ ഓവർകം ചെയ്ത് അടുത്തൊരു തലത്തിനകത്തേക്ക് പോകുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അതാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഇന്ന് ലോകത്തിൽ നമ്മളെ നടത്തുന്നത്, സഭയെ നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. നിർഭാഗ്യവശാൽ പല പല വിശ്വാസികൾക്കും പലർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധാത്മാവിനെ എന്തുകൊണ്ട് പ്രാപിക്കണമെന്ന്. ഇന്നൊരു വ്യക്തി ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ ജീവിക്കുന്നുവെങ്കിൽ, അവനൊരു ക്രിസ്തുവിന്റെ അനുയായിയായി ജീവിക്കുന്നെങ്കിൽ, അവന് സക്സസ്ഫുൾ ആയിട്ട് അവൻ ഏറ്റവും നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിക്കണമെങ്കിൽ അവൻ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയപ്പെടുക തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, അവൻ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരളവറ്റ ശക്തിയുണ്ട്. മാത്രമല്ല, ഈ അളവറ്റ ശക്തി അവൻ നിങ്ങൾ തിരിച്ചറിയേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പൗലോസ് പറയുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാ. എന്തിനു പ്രാർത്ഥിക്കുന്നു? ഈ അളവറ്റ ശക്തി നിങ്ങൾ തിരിച്ചറിയേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവൻ പൗലോസ് പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഈ അളവറ്റ ശക്തി അവൻ ഈ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ തിരിച്ചറിയണം. ഈ പരിശുദ്ധാത്മാവ് നിങ്ങളെ അവൻ സഹായിക്കുന്നതാണ്. ഈ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹെൽപ്പറാണ്. ഈ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കംഫർട്ടറാണ്. അവൻ പൗലോസ് അതുകൊണ്ട് പറയുക, ഈ പരിശുദ്ധാത്മാവിന്റെ അളവറ്റ ശക്തിയെക്കുറിച്ച് നിങ്ങൾ തിരിച്ചറിയുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഞാനും ഇപ്പോൾ ഞാൻ ഈ മെസ്സേജ് പറയുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഈ അളവറ്റ ശക്തിയെ, അവൻ ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയണം. ആമേൻ, ഹല്ലേലൂയ. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി തന്നെ മറ്റൊരു കാര്യം കാണുവാൻ കഴിയും. പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടെ സഞ്ചരിച്ച് എഫെസോസിൽ വന്നപ്പോൾ ശിഷ്യന്മാരെ കണ്ടു. അവൻ സ്നാനപ്പെട്ടവരെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചൊരു കാര്യമുണ്ട്, അവൻ നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് എന്തെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. അവൻ പക്ഷെ പൗലോസ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവരുടെ മേൽ കൈവച്ച് അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അവൻ ശക്തിയെ പകരുവാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, അവൻ ശുശ്രൂഷകന്മാർ, അമേൻ, അപ്പോസ്തലന്മാർ, അമേൻ, അവരുടെ ശുശ്രൂഷകളെല്ലാം കാണിച്ചെന്നൊരു കാര്യമുണ്ട്. അവർ ശുശ്രൂഷകൾ ചെയ്തത് പരിശുദ്ധാത്മാവിന്റെ നിറവിലാണ്. അവർ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിലാണ് അവർ ഓരോ സ്റ്റെപ്പും മൂവ് ചെയ്തത്. ഇന്നും പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ ഹെൽപ്പില്ലെങ്കിൽ നമുക്കൊരിക്കലും ഒരു സ്റ്റെപ്പ് മൂവ് ചെയ്യാൻ കഴിയത്തില്ല. അടുത്തൊരു ലെവലിൽ നിന്ന് അടുത്തൊരു റേഞ്ചിലേക്ക് നമുക്ക് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചേ പറ്റുകയുള്ളൂ. ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഈ മെസ്സേജ്, ഈ ഷോർട്ട് മെസ്സേജ് നിങ്ങളോട് പറയുമ്പോൾ ഞാൻ ആത്മാവിൽ പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവൻ ഈ അളവറ്റ ശക്തിയെക്കുറിച്ച് നിങ്ങൾ തിരിച്ചറിയേണ്ടതിന്, അവൻ ഈ അളവറ്റ ശക്തി നിങ്ങൾ സ്വീകരിക്കേണ്ടതിന് ആത്മാവിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മെസ്സേജ് കേൾക്കുന്ന സകല വ്യക്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, അവരുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ വിടുതലുകൾ സംഭവിക്കട്ടെ. കർത്താവ്, ഇതിനകത്ത് ആരെങ്കിലും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാത്തവരുണ്ടെങ്കിൽ ആത്മനിറവിൽ ഞാൻ ആത്മാവിൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ നിറവിനെ പകരുമാറാകണമേ. ഇതുവരെ കാണാത്ത അഭിഷേകത്തിന്റെ പുതിയ ശക്തി അവരുടെ മേൽ പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവിനെ വാഞ്ചിക്കുന്നവരായി തീരട്ടെ. ഏതെങ്കിലും തരത്തിൽ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ച ആരെങ്കിലും ഇതിനകത്തിരിപ്പുണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, അവരോട് ക്ഷമിക്കുമാറാകണമേ. അവരുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. അവരുടെ തെറ്റുകളെ ക്ഷമിക്കണമേ. അവരുടെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് അവരുടെ മേൽ അസാധാരണമായ ഒരു പരിശുദ്ധാത്മാവിന്റെ നിറവിപ്പോൾ തന്നെ പകരുവാൻ ആത്മാവിൽ ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ അത്ഭുതത്തിന്റെ കരം അവരെ തൊടുന്നതിനായി സ്തോത്രം ചെയ്യുക. അടിയങ്ങളെ സമ്പൂർണ്ണമായിട്ട് ദൈവത്തിന്റെ കരങ്ങളിൽ കേൾപ്പിക്കുന്നു. എല്ലാം അങ്ങയുടെ നാമമഹത്വത്തിനായി തീരണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളം ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് നിങ്ങൾ മറക്കരുത്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ നിങ്ങൾ പ്രാപിക്കുന്നവരായി തീരുക. എന്തിന് പ്രാപിക്കണം? അവൻ നിങ്ങൾ ദൈവത്തിന്റെ യേശുവിന്റെ സാക്ഷികളായി തീരണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ പ്രാപിക്കുക തന്നെ ചെയ്യണം. നിങ്ങളെ ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് അയക്കുന്ന ദിവസങ്ങൾ അവൻ ആയിത്തീരട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഈ മെസ്സേജ് ഞങ്ങൾ നാഗാലാൻഡിൽ നിന്നാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, ഞാൻ പ്രീച്ച് ചെയ്യുന്നത്. അവൻ നാഗാലാൻഡിൽ നിന്നുള്ള എല്ലാ ബ്ലെസ്സിങ്ങും നിങ്ങൾക്ക് ഞാൻ പകരുന്നു. ഞങ്ങളുടെ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. ഇത് ഞങ്ങളുടെ യാത്രയുടെ 11-ാമത്തെ ദിവസമാണ്. ഞങ്ങൾ അനേക സ്റ്റേറ്റുകൾ കൂടെ സഞ്ചരിച്ച് അവൻ ഇപ്പോൾ നാഗാലാൻഡ് വരെ എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ അരുണാചൽ പ്രദേശിലായിരുന്നു. അവിടെ അനുഗ്രഹിക്കപ്പെട്ട സമയങ്ങൾ ഞങ്ങൾക്ക് തന്നു. അവിടെ അരുണാചൽ പ്രദേശിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും രാവിലെ അല്പസമയം ദൈവസന്നിധിയിൽ അവിടെ ചർച്ചിൽ പ്രാർത്ഥിക്കുവാനും അനേകർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ കർത്താവ് സഹായിച്ചു. വലിയ അത്ഭുത പ്രവർത്തികൾ അവിടെ കാണുവാൻ കർത്താവ് സഹായിച്ചു. അതിനുശേഷം ഞങ്ങൾ യാത്ര ചെയ്ത് നാഗാലാൻഡിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ ഇന്ന് നാളെ മോർണിംഗിൽ ഞങ്ങൾ ഇവിടുന്ന് മിസോറാമിന് പോകും. അതിനുശേഷം അവിടുന്ന് ഷില്ലോങ്ങിൽ, മേഘാലയ ഷില്ലോങ്ങിൽ വരും. അവിടുന്ന് ഡാർജിലിംഗ് സിക്കിമിലേക്ക് പോകും. അവിടുന്ന് നേപ്പാൾ പോകണം. നേപ്പാളിൽ നിന്ന് ബീഹാറിൽ വഴി ഞങ്ങൾ പുറത്തേക്ക് വരും. അങ്ങനെ ഞങ്ങൾ നേപ്പാൾ വരെ പോയി പ്രാർത്ഥിച്ച് ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കർത്താവിൽ ശരണപ്പെടുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ യാത്രയും ഞങ്ങളുടെ മിഷൻ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഒരു പ്രാവശ്യം കൂടി ഓർപ്പിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen.